പ്രേക്ഷകരെ, kathodu kathoram നമ്മുടെ അമ്മായിയമ്മയെ കയ്യിലെടുക്കാനുള്ള എല്ലാ പണികളും നമ്മുടെ മീനുവും അഖിലയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ അഖിലയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കല്, നമ്മുടെ മീനു ആണെങ്കിൽ പുറത്ത് പോയി വരുമ്പോൾ ഭയങ്കര വലിയ വിലപിടിപ്പുള്ള സാരിയൊക്കെ മേടിച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, അതേ അമ്മയ്ക്ക് ഇവരൊരു സാരി മേടിച്ചിട്ടുണ്ട് സമ്മാനമായിട്ട്, അമ്മ ഇതൊന്ന് നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, അമ്മ പോയി ഉള്ളിലൊക്കെ പോയി ഉടുത്ത് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആരാ നമ്മുടെ കൂടെയുള്ള കാഞ്ചനയല്ലേ? കാഞ്ചന ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാഞ്ചന പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഇതാ അവരുടെ അമ്മയുടെ പഴയ സാരി അമ്മയ്ക്ക് എടുത്ത് തന്നിരിക്കുന്നത്, അയ്യേ പഴയത് നരച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ കുറെ പിരിയേറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതി നമ്മുടെ മീനുവിന്റെ അഖിലയുടെ വന്നേടി, നിന്റെ അമ്മയുടെ ഒക്കെ പഴയ സാരിയാണ് എനിക്ക് തന്നിരിക്കുന്നത് പറഞ്ഞ ഒച്ചപ്പാടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അഖിലയും മീനു അയ്യോ ഇനി എന്ത് ചെയ്യും, ഈ തള്ളൻ എങ്ങനെ മരിച്ചെടുക്കുമെന്നും പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ കാഞ്ചനയെ വിവാഹം കഴിക്കാൻ നമ്മുടെ ജീവൻ നമ്മുടെ ജയിലിൽ നിന്നും ആ ഒരു പക ഉള്ളിലൊതുക്കി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇവളെ കല്യാണം കഴിച്ചിട്ട് ആ ഒരു പകരം തീർക്കാനുള്ള ഒരു മുട്ടൻ പ്ലാനിങ് ആട്ടോ നമ്മുടെ ജീവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ കാഞ്ചനയുടെ വിവാഹവും ഈ അമ്മായിമ്മയെ ഒതുക്കാനുള്ള ഇവരുടെ പരിപാടിയൊക്കെ എങ്ങനെ എവിടം വരെയൊക്കെ ആയി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.